നാരായണ നാരായണ. ഗോപികമാര് ഭഗവാനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ അവർക്ക് വേണ്ടതുപോലെ അനുഗ്രഹാദ്യം കൊടുത്തു. പക്ഷെ അഹംഭാവം ഗോപികമാർക്ക് എപ്പോഴാണോ വരുന്നത് അപ്പോഴും ഭഗവാനെ നഷ്ടപ്പെട്ടു. എപ്പോഴും അഹംഭാവം വന്നു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളിൽ നിന്ന് അകന്നു പോകും. മനസ്സിലായല്ലോ? അത് രാധാറാണിക്ക് പോലും അനുഭവമുള്ളതാണ്. അഹംഭാവം വന്നപ്പോൾ അവർക്കും നഷ്ടപ്പെട്ടു. അപ്പോൾ ഭഗവാനെ നമുക്ക് സ്വന്തമായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് അഹംഭാവം ഉണ്ടാവാൻ പാടില്ല. ഞാൻ അല്ലേ, എനിക്ക് ഭഗവാനെ കിട്ടി, എനിക്ക് സ്വന്തമായി, ഞാനവിടെ പോയി നിന്നിട്ടുണ്ടല്ലോ, വേറെ ആൾ കണ്ടുപിടിച്ചു, അതെനിക്ക് മാത്രം മുന്നിലോട്ട് പോകാൻ പറ്റി. ഈ ചിന്തയുണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും ഭഗവാനെ കിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ കിട്ടിയിരിക്കുന്ന ഗോപികമാർക്ക് ഭഗവാനെ കിട്ടാതെ വന്നു. വളരെയധികം വിഷമിച്ചുകൊണ്ട് ആ ഗോപികമാരൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട് രാസലീലയിൽ. അതായത് ശ്രവണം, മനനം, നിധിധ്യാസം എന്നാ പറയാം. അതായത് ഭഗവാനെ ഒഴിച്ച് മറ്റൊന്നും കാണാതിരിക്കുക. അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പൊ അമ്പലത്തില് ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊന്നും കാണാതിരിക്കുക. അടുത്ത ആള് പോകുന്നുണ്ടോ, എന്താ സംഭവം, ഒന്നും അറിയാത്തൊരവസ്ഥയുണ്ടെങ്കിൽ അതൊരു ഭാവമാണ്. ഈ സമാധി എന്ന് പറഞ്ഞാൽ അതാണ്, മറ്റൊന്നും അറിയില്ല. ചത്ത പാമ്പിനെ കഴുത്തിട്ടാലും അറിയാത്തൊരവസ്ഥയില്ലേ? ഇതാണ് നിധിധ്യാസം എന്ന് പറയുന്നത്. ഭഗവാനെ മാത്രം കാണുക, ഭഗവാൻ ഒഴിച്ച് മറ്റുള്ളതൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തുക. ആ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ അന്ന് അനേകായിരം ഗോപികമാര് വൃന്ദാവനത്തിനോട് ചേർന്നുള്ളൊരു വനമുണ്ട്, നിധുവനം എന്ന് പറയും. ഇതൊക്കെ ചുരുക്കേ ഉണ്ടാവുള്ളൂ, എങ്കിലും ഇന്നും അത്ഭുതം നടക്കുന്ന സ്ഥലമാണ് നിധുവനം. ആ നിധുവനത്തിൽ വെച്ച് ബ്രഹ്മാവിനും ശങ്കരനും കിട്ടാത്ത അവസ്ഥയിലേക്ക് ഗോപികമാരെ എത്തിച്ച രാസലീലയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത് ഗോപികാ ഗീതം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തില് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് അധ്യായങ്ങളാണ്. അതിൽ നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തഞ്ച് രണ്ട് ഭാഗത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി അഞ്ചുണ്ടാവും. എന്തിനാ ഈ മാറ്റുന്നതെന്നറിയോ? ഒരു മാല ആയിട്ട് സങ്കല്പിക്കുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് ഒരു ഭാഗത്തും നൂറ്റി അറുപത്തഞ്ച് ഒരു ഭാഗത്തുമായിട്ട് അധ്യായങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു മാലയാണ് ഭാഗവത മാല. അതിന് നടുവിലൊരു അഞ്ച് അധ്യായമുണ്ട്, അതാണ് താലിയുടെ സ്ഥാനം. ഈ താലി ഇല്ലെങ്കിലും മാലയ്ക്ക് അല്ലേ ഒരു പൂർണ്ണതയില്ല എന്നാ പറയും. ഒരു താലി വേണം. ആ ഒരു താലി സ്ഥാനത്ത് ശോഭിക്കുന്നതാണ് അല്ലേ മാല ഉണ്ടായി പറയും. എന്തായാലും ഒരു ചെറിയൊരു താലി വേണമെന്ന് പറയും. ലോക്കറ്റ് എന്താ അങ്ങനെയല്ലേ പറയാ. ആ ഒരു സ്ഥാനം പ്രധാനപ്പെട്ടതായതുകൊണ്ട് ആ സ്ഥാനത്തുള്ളതാണ് ഈ അഞ്ചധ്യായം. പക്ഷേ ആ താലിയുടെ നടുവിലൊരു രത്നം പതിച്ചിട്ടുണ്ടായിരുന്നു. വില എത്രയാണെന്ന് പറയാൻ പറ്റാത്തത്. അതാണ് ഗോപികാഗീതം എന്ന് കണക്കാക്കണം നമ്മൾ ഓരോരുത്തരും. ആ ഭാവത്തിൽ ഗോപികമാരൊക്കെ പ്രാർത്ഥിച്ച ആ ഗീതത്തിലേക്ക് നമുക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് കടക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാവരും ശ്രദ്ധയോടുകൂടി മനസ്സ് ആ നിധുവനത്തിൽ അത്യപൂർവമായ പുണ്യസങ്കേതത്തിൽ വെച്ച് അനേകായിരം ഗോപികമാര് കൃഷ്ണൻ അവിടെ മറഞ്ഞു നിൽക്കുന്ന സമയത്ത് ആ ഭഗവാനെ ഹൃദയംഗമമായിട്ട് വിളിക്കുന്ന ആ ഭജനോത്സവത്തിൽ നമ്മുടെ മനസ്സുകൂടി സമർപ്പിക്കുക. ശ്രീകൃഷ്ണായ നമോ നമഃ. അഥ ഏകത്രിംശത്തമോധ്യായ. ഗോപ്യവോചു ജയതി തേധികം ജന്മനാ വ്രജ ശ്രയത ഇന്ദിര ശശ്വതത്ര ഹി ദയിതദൃശ്യതാം ദിക്ഷുതാപകാഃ ത്വയി ധൃതാസവ ത്വാം വിജിന്വദേ.
ഗൃഹേഷ യന്നിർവിശദ്ഗത കരം അഭി കൃതകൃത്യേ പാദോപദം ന ചലതസ്തവ പാദമൂലാഭ്യാമത്കഥം വ്രജമഥോ കരവാമ കിം വാം സ്നിഗ്ധാംഗനസ്ത്വദധരാമൃതപൂരകേണ ആസാവലോകകളഗീത ജുഹൃ ജഹൃച്ഛയാകൃതിം നോ ചേത് വയം വിദഹദാകൃ.
ജാതസൽ സരസിജോദര ശ്രീമുഷാദൃശ സുരതനാഥ തേ അശുൽക്കദാസിക വരദ നിഘ്നതോ നേഹ കിം വധ വിഷജലാപ്യയാൽ വ്യാളരാക്ഷസാൽ വരുഷമാരുതാൽ വൈദ്യുതാനലാൽ വൃഷമയാത്മജാൽ അങ്ങനെ കൊടുക്കുള്ളൂ. അപ്പൊ എന്താ ഉദ്ദേശം എന്നറിയോ? ഇതിങ്ങനെ ഈ ജനസമുദ്ര സത്രം ഇവിടെ നടത്താനൊന്നും പറ്റില്ല കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഇത് മുഴുവൻ ഉൾക്കൊണ്ടിട്ട് ഇല്ലേ സമാജം ഒന്ന് ഇളകി വന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നിൽക്കാൻ പറ്റും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ല, മറ്റു വേറെ സ്ഥലം കണ്ടു. അപ്പൊ എന്താ ആ, ഇതൊക്കെ വേണ്ടതുപോലെ ഉൾക്കൊള്ളുന്ന ഒരു സമാജത്തിൽ ഇതൊക്കെ കൃത്യമായിട്ട് കിട്ടുക. അപ്പൊ ഇങ്ങനെ താല്പര്യത്തോടു കൂടിയിട്ട് ഏഹ്, ഇന്നലെ രാത്രിയിലൊക്കെ ഞാൻ മനസ്സിലാക്കിയത് എന്താ ഒന്നുമില്ലാത്തത് ഒരു ഒരു ചെറിയൊരു ഫോട്ടോ, ഒരു ചെറിയൊരു ക്ലിപ്പ് പോലും എന്താ തിരുമേനി അയക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അവര് ആഫ്രിക്കയിലെ ഒരു ഡോക്ടറാണ്. അവര് പ്രതി ഗോവിന്ദ ഗോവിന്ദ ശ്രീഹരേ നാരായണ ഗുരുവായൂരപ്പ ശരണം ശ്രീഹരേ നാരായണ. ഇനി അടുത്ത അധ്യായത്തിലൂടെ വരുണലോകത്തിൽ നിന്ന് നന്ദഗോപരെ ഭഗവാൻ മോചിപ്പിക്കുന്ന രംഗം. ആ രംഗത്തോടു കൂടിയിട്ട് ഒരു ഘട്ടം കഴിഞ്ഞു. പിന്നീട് കൃഷ്ണനെ എടുത്ത് മടിയിൽ വെച്ചു. എന്നിട്ട് വിഷം തേച്ച സ്തന്യപാനം.